ആ നാരങ്ങയിൽ എത്ര ചുളയുണ്ടെന്നു എനിക്ക് പറഞ്ഞാൽ മതിയോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആ. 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 പത്തോ?
ആ.
ഉറപ്പാണോ?
ആറോ.
ഒന്ന് നോക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്,
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഓക്കെ, അത് പത്ത്. അപ്പോൾ ഇതിനെത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിത്താ.
ഒന്ന്,
ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഉം. ഏ?
ഒന്ന്.
ഉം. ഉം, ആ, പൊളിക്കണ്ട.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
ഉം. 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 ഉം.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്.
ഉം.
എന്താ പതിനൊന്ന്.
പതിനൊന്ന്. അപ്പോൾ ഒരു ഒന്നിൽ പത്ത് ഒമ്പതായിരുന്നോ? പത്ത്. ആദ്യം എണ്ണിയൽ പത്ത്.
ആ, പത്ത്.
അപ്പോൾ ഈ വലുതിൽ പതിനൊന്ന്.
ആ.
അപ്പോൾ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
ഓ, കറി.
ആർക്കറിയാന്നോ? ചെറിയ നാരങ്ങയിൽ പത്ത് ചുളയും വലിയ നാരങ്ങയിൽ
ഇങ്ങനെ ദോശയാണ് അമ്മ.
പറ.
കഴിച്ചിട്ട് തുപ്പി തുപ്പി കളിയാണല്ലേ?
കഴിക്ക്. എണ്ണിയ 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 പാവം തിന്നാ തീരും.
കോപ്പിറൈറ്റ് അടിക്കും.
ഏ? ഏതാ?
തിന്നണ്ടേ?
ഉം.
തിന്ന എന്നെ വെപ്പിച്ചല്ലേ?
തിന്നു.
വേണ്ട, കഴിച്ച. ഇതിൽ കുരു.
ഉം, കുരു തുപ്പിയാൽ മതി. പരീക്ഷ എങ്ങനെ ഉണ്ടേനു? ഉം? ഏ?
കുഴപ്പമില്ല.
ആർക്ക്?
പരീക്ഷയ്ക്ക്.
പരീക്ഷയ്ക്ക് കുഴപ്പമില്ലേനോ?
ഉം.
ഉം. എല്ലാ ഫ്രണ്ട്സും വന്നായിരുന്നോ?
ഉം.
നീ പറഞ്ഞായിരുന്നോ ഞാൻ നാട്ടിലോട്ട് പോകുമെന്ന്?
ആരും ചോദിച്ചിട്ടും പോലില്ല.
എന്നാലും ദീപ്തിയോട് പറയാമായിരുന്നല്ലേ?
ദീപ്തൊന്നും പറഞ്ഞിട്ട് നീ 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 എങ്ങനെ അറിയും വെക്കേഷൻ സമയത്ത് എപ്പോഴാ പോണതെന്ന് ചോദിച്ചിട്ടില്ല ദീപ്ത.
ഉം.
ഓ, പരീക്ഷ തുടങ്ങാൻ സമയത്ത് അല്ല, ഒരു ദിവസം ചോദിച്ചു, നീ എത്ര ദിവസം നിന്നെ കണ്ടിട്ടില്ല? ഞാൻ നാട്ടിൽ തയ്യത്തി പോയി. ആ, നീ വെക്കേഷൻ സമയത്ത് അങ്ങോട്ട് പോവാ? ആ, പോകുന്നു പറഞ്ഞു.
ഉം.
ഉം.
ഇനി ഇരുപത്തിരണ്ടാം തീയതി പരീക്ഷ കഴിഞ്ഞാൽ ബാക്കി പരീക്ഷ ഇരുപത്തേഴാം തീയതി.
മറ്റന്നാളെ മറ്റന്നാളെ ഹിന്ദി. ഇതെന്താ മറ്റന്നാളെ സോഴ്സാണോ? സോഴ്സ് സോഴ്സ് ആ രണ്ട് പരീക്ഷ ഉണ്ട്.
ഉം. ഉം.
രണ്ട് കഴിഞ്ഞ വെക്കേഷൻ അല്ലേ?
ഉം.
ഞാൻ കഴിച്ചു.
കഴിക്ക് കഴിക്ക്, ഒരു കാര്യം പറയാനുണ്ട്, കഴിക്ക് കഴിക്ക്, എന്നിട്ട് പറയാം.
എനിക്കാണ് എന്താ പറയാ? ഈ അമ്മ ആശുപത്രി പോയിട്ടില്ല, എന്നെയും കാട്ടി ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഉം.
പോയി കാണിച്ചൂടായിരുന്നോ?
എൻ്റെ കൂടെ ആര് വരാനുള്ളത്? ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെയാണ് പോകുന്നത്? എന്തായാലും അമ്മേനെ അന്ന് നോക്കി ഡോക്ടർ വൈകുന്നേരമുള്ളത്. ഡോക്ടറെ കണ്ടിട്ട് അമ്മക്ക് വൈകുന്നേരം കാണാൻ പോവാം. അതുമല്ല, ഇനിയിപ്പം നമ്മളങ്ങ് നാട്ടിലോട്ട് പോകുമ്പോൾ
ഇപ്പോഴാണോ പോണ നാട്ടിലോ?
ചിലപ്പം നമ്മൾ ഇരുപത്തേഴാം തീയതി പരീക്ഷ കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി തന്നെ പോവുകയെ. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തെട്ടാം തീയതി നാട്ടിൽ ഒരു സംഭവമുണ്ട്,
ആ ആ എന്തു ഉത്സവമാണോ?
അവിടുത്തെ ഒരു പ്രോഗ്രാമുണ്ട് പോലും. സർപ്രൈസാണ്. സർപ്രൈസ് പറഞ്ഞാൽ തീർന്നു.
ആ പറയാ
പറയുക ഏ പറയൂ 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 അമ്മ, പറ
പറയുന്നു പറയാ പറയ് പറയൂ പറയ് അമ്മേ
പറയമ്മയോ? അയ്യോ, വാ തുറക്കരുത്.
പറ പറയൂ അമ്മേ.
പറയൂ അമ്മേ.
ആ
എന്ത് പറയാനാ കുട്ടി? അമ്മ എനിക്ക് അറിയില്ല ദൈവം, എനിക്കിങ്ങനെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടി കാലിന്. ഞാൻ നേരത്തെ പെട്ടുപോയി.
പറയാ
ഏ
വേണോ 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 പറയാന്ന് ഉണ്ട് ഉണ്ടോ? നാരങ്ങ
എന്നാ കഴിക്ക്.
എന്താ ബുഷെടുത്ത് കുറച്ച്
ഏ
ബുഷ് ബുഷ് എന്താ ബുഷ് എന്താ ബുഷ്.
നീ വന്നപ്പോൾ എന്താ കാണിച്ചെന്ന് പറഞ്ഞു കൊടുക്കട്ടെ?
ആ പറഞ്ഞെടുക്ക് ആ പറഞ്ഞെടുക്ക്.
പറഞ്ഞു കൊടുക്കട്ടെ? അപ്പോൾ ഒരു നാരങ്ങയ്ക്ക് എത്ര ചുളയാ?
പറയുന്നുണ്ടോ സംഭവം?
ആ, അത് പറയുന്നില്ല, പറ.
ആ പറയാ ആ പറയാ പറയാ.
ഈ നാരങ്ങയ്ക്ക് എത്രയുള്ളേ? ഈ നാരങ്ങയ്ക്ക് എത്രയുള്ളേ?
ആ പതിനൊന്നായിക്ക്
പതിനൊന്ന് വലുതിനല്ലേ?
പത്ത്.
പത്ത്.
ആ പതിനൊന്ന്.
ഇതിന് പത്തും പതിനൊന്നും എത്രയാ?
ആ
പത്തിൻ്റെ കൂടെ പത്ത് കൂട്ടിക്കേ.
പത്ത് കൊണ്ട് പത്ത്
പത്ത്.
പത്ത് മൈനസ് പത്ത്
ആ മൈനസ് എന്ന് പറഞ്ഞ എടി പത്തിൻ്റെ കൂടെ പത്ത് കൂട്ടുമ്പോൾ എത്രയാ?
ആ ആ മൈനസ് കൂട്ടി.
പടച്ചോനെ. എടി പത്തിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ എത്രയാ? പ ആ പറ.
പതിനൊന്ന്.
പതിനൊന്ന്. അപ്പോൾ ഇനി എണ്ണിക്കുക. പതിനൊന്ന്.
പതിനൊന്ന്.
ആ
പന്ത്രണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പതിമൂന്ന്. പതിനാല്. പതിനഞ്ച്. പതിനാറ്. പതിനേഴ്. പതിനെട്ട്. പതിനൊമ്പത്.
പതിനൊമ്പതല്ല, പത്തൊൻപത്.
പത്തൊമ്പത്.
ആ ആ പറ.
ഇരുപത്.
ഇരുപത്. അപ്പോൾ പത്തും പത്തും അപ്പം ഇരുപത്.
ഇരുപത്.
ഇരുപതും ഇരുപതിൻ്റെ കൂടെ ഒന്നും കൂടെ ചേർക്കുമ്പോൾ ഇരുപത്തി ആ
ഇരുപത്തി ഏ ആ ഇരുപത്തിയൊന്ന്.
ഇരുപത്തി ഇരുപത്തി ഒന്ന്.
ഒന്ന്.
ഇരുപതിൻ്റെ കൂടെ ഒന്ന് ചേർക്കുമ്പോൾ ഇരുപത്തൊന്ന്. അപ്പോൾ ഇത് എത്ര ചുളയുണ്ടായിരുന്നു? ഇരുപത്തി ഒന്ന് അല്ലേ?
ഇരുപത്തിയൊന്ന്.
ആ അപ്പോൾ എന്നാൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കണത്. എന്നിട്ട് ആ
കഴിക്കണം. ആ, ഇതൊക്കെ അറിയാം കഴിക്കുന്നത്.
അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. നോമ്പ് തുറന്നവരൊന്നും ഇത് കാണണ്ട കേട്ടോ.
എപ്പോഴാ വാങ്കുരിച്ച് നോമ്പ് തുറന്നു.
വൈകുന്നേരം അടി നോമ്പ് തുറക്കുക.
വൈ പിന്നെ പിന്നെന്താ വാങ്കുരിച്ചത്?
ബാങ്ക് അത് സാധാരണ പന്ത്രണ്ടരയ്ക്ക് വിളിക്കുന്നതാണ്.
അപ്പൊ നോമ്പ് തുറക്കാനായി.
നോമ്പ് തുറക്കുക വൈകുന്നേരം. ചമ്മി ചമ്മി ചമ്മി. ദൈവം നേരം വാങ്ക് കൊടുക്കുമ്പോഴൊക്കെ നോമ്പ് തുറക്കലാന്നാ. ഇങ്ങനെയൊന്നും പറയരുത് ദൈവം, ദോഷം കിട്ടും കേട്ടോ. കേട്ടോ,
പിന്നെ അയ്യോ അയ്യോ അയ്യോ, ശരി ശരി.
ദോഷം കിട്ടും.